ആ അതാ പൈസ ഇന്നതാ. ആരും വിളിക്കുന്നില്ല.
ആരാണെന്നല്ലോ.
ആരാ? കമന്റ് ഇടാൻ പറ്റുമോ?
ഓ.
പറ്റൂ.
ഓ.
നമ്മളറിയുന്ന ആരെങ്കിലുമൊക്കെ ആയിരിക്കും.
ആരാന്ന് പറയാ, കമന്റ് ഇടാൻ പറയ്.
പോയി.
അല്ലാണ്ട് ഇങ്ങനെ നോക്കിയിരുന്ന പിന്നെ.
എനിക്കൊന്ന് ഷോർട്സ് ഷോർട്ട് ഷോർട്സ് കൂടെ വന്നാ തോന്നുന്നു.
ആ, എന്തെങ്കിലും ഇപ്പൊ ലീക്കുട്ടീനൊക്കെ കാണിക്കാൻ കൊണ്ടുപോയിട്ട്.
ആ.
ചെല്ല്.
ഹലോ ഹലോ, ആരാണ് എന്ന് കമന്റ് ചെയ്യാമോ? എന്നെ അറിയുന്ന ആരെങ്കിലും ആണോ? ആ, അറിയുന്ന ആരുമല്ല. പോയി. കുട്ടി എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ?
ഉം.
കുട്ടി എടുത്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ? ഏ കൊണ്ടുപോകാലോ. ആ, ഹലോ, ആരാണെന്ന് കമന്റ് ചെയ്യോ? ആ, രണ്ടാളായല്ലോ.
ഒന്ന് ഞാനാ.
ഒന്ന് പേര് പറയാമോ കമന്റ് ഇട്ടിട്ട്? എന്നെ അറിയുന്ന ആരെങ്കിലും ആണോ നോക്കാനാ. കമന്റ് ഒന്നും ആരും ചെയ്യുന്നില്ലല്ലോ. ഉം, ആ ഹലോ, ആരാ? രണ്ടാമത്തെ ആളൊന്നും പറയുന്നില്ല. മൂന്നാളായി.
ഹായ്.
ഞാൻ ഒരാളെ കാണിച്ചു തരാം. ലികൂടെ കാണിച്ചു കിട്ടില്ലേ?
ഉം.
ആ, ഞാൻ ലിവറി എടുത്ത് പോകണ്ടല്ലോ.
ഓ.
അടുത്തോണ്ട് തരി.
അല്ല, ഒരു
ഗൈസ്, എന്തൊക്കെയാണ് പരിപാടികൾ?
പാത്രം
ഓണത്തിന് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തൊക്കെയാണ് പരിപാടികൾ?
ആ കൂട്ടം തന്നെടുത്തരണേ.
ഓണപ്പരിപാടികൾ എവിടം വരെയായി? എല്ലാരും അടിച്ചു പൊളിച്ചോ അല്ല അടിക്കാണ്ട് പൊളിച്ചോ? ഏ നമ്മുടെ താരം എത്തിയിട്ടുണ്ട്. ഡേയ്,
Hi hi guys.
Hi.
Maakry ക്ക് millions of views നേടിക്കൊടുത്ത മുതലാണിത്. ഇതിൽ പല ആൾക്കാരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ മറ്റേ കയറിലുണ്ടായിരുന്ന മറ്റേ എന്താണ് അല്ല കഴുത്ത് കഴുത്തിലുണ്ടായിരുന്ന കയറ് മാറ്റാൻ വേണ്ടി പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, ക- കയറ് മാറ്റാ.
മെയിൻ വിഷയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് ഈ മറ്റേ എന്താ പറയാ ചങ്ങലയും ലീഷും ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി ഇവള് തന്നെ കടിച്ചും പൊട്ടിക്കും. പിന്നെ രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ കെട്ടിയിടുന്ന സമയം, ഇവിടെ ഒരു പ്രാവശ്യം കെട്ടിയിടുന്ന സമയത്ത് ഈ കമ്പികൾ തമ്മിൽ നിങ്ങൾക്കൊരു ഗ്യാപ്പ് അധികമുള്ളതായിട്ട് കാണാൻ പറ്റും. ഈ കമ്പി ഈ കമ്പിയും തമ്മിലുള്ള ഗ്യാപ്പ് അധികമാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഇവിടെ കെട്ടിയിട്ട സമയത്ത് ഇവള് ചങ്ങലയും വലിച്ചുകൊണ്ട് ഒരു ഓട്ടം ഓടിയിട്ട് ഈ കമ്പി മൊത്തത്തിൽ അങ്ങോട്ട് ഇളകിപ്പോയി. അപ്പോ ഇയാളെ കാണുന്ന മാതിരിയല്ല, കുറച്ച് എന്താ പറയാ പവർഫുൾ ആണ്. അപ്പോൾ ആ പവർഫുൾ കൊണ്ട് ഈ കമ്പി മൊത്തത്തിൽ പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് കയറ് കെട്ടിയിടുന്നത്, അല്ലാണ്ട് വേറൊന്നുമില്ല. ഈ അടുത്തിടെ വന്നൊരു മൂന്നാല് കമന്റ്സ് അത് തന്നെയായിരുന്നു.
കയറൊന്ന് മാറ്റുമോ, കയറൊന്ന് മാറ്റുമോ, ഒരു ജർമ്മന്റെ കഷ്ടം.
ഈ ജർമ്മൻ ഒരു കഷ്ടപ്പാടുമില്ല, ദേ ഇവിടെ നല്ല സുഖിച്ച് കിടക്കാണ്. കുട്ടിയെ, എന്റെ ഫാൻസ്, എന്റെ ഫാൻസ്.
ആ ഒന്ന് ചൊറിയട്ടെ.
ഞങ്ങൾ എങ്ങനെയാണ് ഇവരുടെ ഈ ഷോർട്സ് മീൻസ് ഷൂട്ട് ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു ലോങ് വീഡിയോ പോണം എന്നുള്ളൊരു പരിപാടി ഞങ്ങൾ പിടിക്കുന്നുണ്ട്. അപ്പൊ മിക്കവാറും ഇവൻ യൂട്യൂബ് ഒന്ന് നൈസായി ചവിട്ടി പിടിച്ചിട്ട് ഒരു കാർ വാഷിൽ ജോലിക്ക് കയറിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ ലോങ് വീഡിയോ ഒക്കെ ഏകദേശം ഡൗൺ ആയി തുടങ്ങും. ഷോർട്സ് ഷൂട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇവളെ വെച്ചിട്ടൊരു ഇമോഷണൽ സാധനം പിടിക്കുന്നുണ്ട്.
ഇന്ന്
ഇന്നിപ്പോൾ അതിൻ്റെ ഷൂട്ടിംഗ് ഉണ്ട്. ദാ ഈ മുതലിനെ വെച്ചിട്ട് ഒരു ഇമോഷണൽ പരിപാടി പിടിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് എങ്ങനെയുണ്ട്? ആരും കമൻറ്റ് ചെയ്യുന്നില്ലല്ലോ. വീഡിയോസൊക്കെ എങ്ങനെയുണ്ട്? എന്താണ് അഭിപ്രായം? ഒന്ന് രണ്ട് വീഡിയോസ്, രണ്ട് മൂന്ന് വീഡിയോസ് ഒരു വൺ മില്യൻ്റെ അടുപ്പിച്ചും ആറ് മില്യൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോ അത് ഭയങ്കര ഒരു ഗ്രേറ്റ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒറ്റ വീഡിയോ തന്നെ ഏകദേശം എത്ര പത്തായിരം സബ്സ്ക്രൈബറോ
ഉം, പതിനാലായിരത്തി സംതിങ്.
ആ ഒരൊറ്റ സിക്സ് മില്യൺ കയറിയ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അതിൻ്റെ അകത്തുനിന്ന് പതിനാലായിരം സബ്സ്ക്രൈബറാണ് കിട്ടിയത്. അപ്പം അത് ഭയങ്കര ഒരു കാര്യമാണ്. ഏ ഇതില് ഈ ഇപ്പൊ ചാനലിനെ ഇരുപത്തി ഒൻപതിനായിരത്തി സംതിങ് ഉണ്ടാക്കി തന്ന മുതലാണ് ദേ ഈ കിടക്കുന്നത്. ലിലിയ കുട്ടിയെ ഹായ് ബ്രോ, സ്ഥലം എവിടെ? ഞങ്ങൾ ആക്ച്വലി കോഴിക്കോടാണ്. കോഴിക്കോട് ഞങ്ങൾ ചേളന്നൂർ എന്ന് പറയും. ചേളന്നൂർ പള്ളിപ്പോയിൽ ഭാഗത്താണ് ഞങ്ങളുടെ സ്ഥലം. കണ്ടൊക്കെ ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്നത് ഞങ്ങൾ എല്ലാവരും കൂടെ, ഞങ്ങൾ മൂന്ന് പേരൂടെ ഇങ്ങനെ ഡിസ്കസ് ചെയ്ത് അതിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ളതൊക്കെ എങ്ങനെയൊക്കെ കോമഡി ആക്കാൻ പറ്റും എന്നൊക്കെ ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. കാണുമ്പോൾ അത് കോമഡി ആവുന്നുണ്ടെന്നും വിചാരിക്കുന്നു. അപ്പം അങ്ങനെയാണ് ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് ഞങ്ങളെ കണ്ടന്റ് ഒക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിസർച്ച് ചെയ്ത് അതിനിങ്ങനെ പൊക്കിയെടുത്ത് പൊക്കിയെടുത്ത് കൊണ്ടുവരാറ്. പിന്നെ ഓണമൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ? ഓണം കഴിഞ്ഞു എല്ലാവരുടെയും? Hi Mini Roshan, hi hi hello. Cherthala, ആ ബ്രോ ചേർത്തലയാണോ? സോമനാഥ, ഓഫ് നല്ല പവർഫുൾ നെയിമാണല്ലോ ബ്രോ.
സോ- എന്താ സോമനാഥ ഷേനോയ്.
ഷേണായി.
ഷേണായിയുടെ ഷേണോയാ, ആ
ഷേണായി.
ആ, ഷേണോയ്.
നല്ല പവർഫുൾ നെയിമാണ്. ഇവളൊക്കെ പേരുണ്ട്. എന്താ പേര്?
സാന്ദ്ര.
വീഡിയോസ് കണ്ടു. Okay, thank you thank you. ഇനിയിപ്പോൾ ഇന്നൊരു സാധനം ഞാൻ പറഞ്ഞില്ല, ഒരു ഇമോഷണൽ സാധനം ഇന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ പരിപാടികളിലൊക്കെയാണ്. അപ്പം വെറുതെ ഒന്ന് ആദ്യമായിട്ടൊരു ലൈവ് പോയി നോക്കാം. കുറേ ഇങ്ങനെ നമ്മൾ ഷോർട്സ് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും താഴ്ത്തി നോക്കുന്നത് സൂപ്പറാ പട്ടീന്ന്.
പട്ടി മാത്രം സൂപ്പർ.
ഓ,
ആ അപ്പൊ ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഷോർട്സ് ഇങ്ങനെ നമ്മൾ സ്ക്രോൾ ചെയ്യുന്ന സമയത്തെ ഇങ്ങനെ ഓരോ പെണ്ണുങ്ങളിങ്ങനെ ലൈവ് ഇടുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പൊ എന്താ ഈ ലൈവ് പോയിട്ട് എങ്ങനെയൊക്കെയാണ് പരിപാടികൾ നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ലൈവ് കയറിയൊക്കെയാണ്. പിന്നെ എല്ലാവരും മയക്കത്തിലാന്ന് തോന്നുന്നു. നമുക്കിപ്പോ ആകെ പതിനാറ് പേരെ കാണുന്നുള്ളൂ. സൂപ്പറാണ് പട്ടി. ഡേ ഡേ എനക്ക് ഫാൻസ് ഡേ.
കിടന്നുറങ്ങ
എഴുന്നേക്ക്, പറഞ്ഞാ അനുസരിക്കും കേട്ടോ. എഴുന്നേക്ക് എഴുന്നേക്ക്. ആ
അതെ അതെ.
അതല്ലേലും അങ്ങനെയാണല്ലോ, ഒരാളെ കാണിക്കുന്ന സമയത്ത് അനുസരിക്കുകയില്ല. എണീക്കടേ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഏ കുട്ടിയെ സിറ്റ്, ഇവിടെ വാടോ, സിറ്റ്, അവിടെ ഇരിക്കുക അവിടെ ഇരിക്കുക അവിടെ ഇവിടെ ലിയ കുട്ടിയെ.
എനിക്ക് ഗുഡ് ഗേൾ. അവിടെ സെറ്റ് സെറ്റ്.
ഒരാൾ ഉറങ്ങുന്നതിന്റെ ഇടയ്ക്ക്
ഓ പിന്നെ ഓ ഇപ്പൊ ചോറ് കൊടുത്തോളൂ. എന്നിട്ട് ആരും കമന്റ് ഒന്നുമില്ല. മൂന്ന് പേരും സൂപ്പറാണ്. Thank you thank you. മൂന്ന് പേർക്കും ചാനലുണ്ട് കേട്ടോ. പറ്റുകയാണെങ്കിൽ അവിടെയും കൂടെ ഒന്ന് കാണണേ. എടാ നിന്റെ വീട്ടിലും ആ എൻ്റെ വീട്ടിലും പട്ടി ഉണ്ടായിരുന്നു, മരിച്ചു. ആണോ? എന്താ പ ഡോഗിന്റെ പേരെന്താ? ഏത് ബ്രീഡാണെന്ന് പറയാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഇവിടെ ഇന്ന് ഓണം കഴിഞ്ഞതിന് ശേഷം ഇന്ന് സൺഡേ അല്ലേ, അപ്പൊ അതിന്റെ കുറച്ച് വടവലി പക്ഷേ വടംവലി പരിപാടിയുണ്ട്
തെറ്റിപ്പോയോ?
വടംവലി പരിപാടിയുണ്ട്. അപ്പം അതിന്റെ പരിപാടി താഴെ നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോണം.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും ഏ പറ.
ആ പതിനെട്ട് ആൾക്കാരായല്ലോ.
ആ
എന്നെ അറിയുന്നവരാരെങ്കിലും ഉണ്ടോ അതിനകത്ത്?
ഏയ്
ഉണ്ടാവും ചിലപ്പോ. എന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇപ്പൊ സ്ക്രീൻ റെക്കോർഡ് ചെയ്യണ്ടാവും.
എന്നെ ഇപ്പൊ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ട് അവർക്ക് എന്നിട്ടാണ്.
വെറുതെ ഒരു രസല്ലേ.
വലിയ സെലിബ്രിറ്റി അല്ലേ?
ഓക്കെ, അപ്പൊ എന്തായാലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വെറുതെ ലൈവ് വന്ന് നോക്കിയാണ്. എന്താണ് പരിപാടി എന്ന് അറിയുന്നത്. എന്ത് ജോലി ചെയ്യുന്നു ഇപ്പൊ താൽക്കാലികമായിട്ട്?
എന്ത് ജോ ഒന്നും ചെയ്യുന്നില്ല.
ഇവൻ ഇവൻ ഇപ്പൊ ഒരു ഇവൻ മണ്ടനാ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ ഒരു അത്ര വെച്ച് കഴിഞ്ഞാൽ മില്യൺസ് ഓഫ് വ്യൂസ് ഇപ്പൊ അങ്ങനെയല്ല, അങ്ങനെ പറയല്ല, എല്ലാത്തിനും കിട്ടുന്നുണ്ടെന്നല്ല പറയുന്നത്. ബ്രോ പട്ടിയെ നോക്കുമ്പോ ബൈറ്റ് ചെയ്യുന്ന നോക്കണേ. ആ നോക്കുമ്പോ ബൈറ്റ് ചെയ്യണേ. ഏ ഇവളോ, ഇവള് കടിക്ക പോയിട്ട് ഒരാളെ കൊണ്ട കൊരയ്ക്ക പോലും ഇല്ല. ഇവള് ഞങ്ങളെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെറ്റിന്റെ പെറ്റാണ്. ഇവിടെ വാ, ഇങ്ങോട്ട് വാ, എന്റെ ഫാൻസ് കാണുന്നു. കുട്ടിയെ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടോ. ആ പുറത്ത് നിന്ന്. Okay okay okay.
പുറത്ത് നിന്ന് ആ വേറെ പട്ടികളെ കടിക്കരുത് എന്ന്.
ആ യെസ് യെസ്,
ആ,
ആ
വാക്സിൻ ഒക്കെ. Okay okay okay, vaccine എടുക്കാറുണ്ട്. ഇപ്പോൾ എടുത്തിട്ടെനിക്ക് തോന്നുന്നു കുറച്ചായി. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് എടുത്തിട്ട് കുറച്ചായി. അല്ലാതെ വാക്സിൻ എടുത്തിട്ടുണ്ട്. ഇപ്പൊ പലരുടെയും കംപ്ലൈന്റ് ആയിരുന്നു ഞാൻ ഈ പറഞ്ഞ പോലെ കഴുത്തിൽ ഈ ആ പശുവിനെ കെട്ടിടും പോലെയാണോ ഞങ്ങൾ ജർമ്മൻ ഷിപ്പേഡിനെ കെട്ടിയിടുന്നത് എന്നുള്ള കാര്യം.
കയറ്
സോ ഞാൻ പറഞ്ഞില്ലേ, അത് ഇവള് തന്നെ ലീഷൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കടിച്ച് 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 അത് പൊട്ടിക്കും.
ഇതന്നെ എത്രയോ എനിക്ക് തോന്നുന്നു എട്ടോ ഒമ്പതോ കയറെങ്ങാനും വാങ്ങിയിട്ടുണ്ട്.
ആ
കയറിന് മുകളിൽ കെട്ടിട്ടിട്ട് ആൾക്കാരൊക്കെ വരുമ്പോ പോകുമ്പോ ഇങ്ങനെ പറയൂ, ഇങ്ങനെ കയറിൽ കെട്ടിടരുത്. ഞങ്ങൾ മാത്രമല്ല കെട്ടിടല്ലേന് ആദ്യം ഈ കെട്ടയച്ച് വിട്ടേന്. അന്നേരം കുറെ ആൾക്കാർ എന്താ പറയാ, നമുക്ക് വീട്ടിലേക്ക് വരുമല്ലോ, കുടുംബക്കാരൊക്കെ വരുമല്ലോ. അപ്പൊ ഓർക്കൊരു നമ്മളെ പോലെ ആയിരിക്കണം എന്നില്ലല്ലോ ഓര്, ഓർക്ക് ചിലപ്പോ ഇഷ്ടപ്പെടൂല.
അതായത് ഇവളെ കാണുന്ന സമയത്തെ ഒരു ഭീകരരൂപമായിട്ട് തോന്നുമായിരിക്കും. ഇപ്പൊ നമുക്ക് കണ്ട് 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 ഒരു ചെറിയ ഒരു കുട്ടിമാരിയാ തോന്നുക. അപ്പൊ പുറമേ നിന്ന് ഇപ്പൊ വീട്ടിലേക്കൊക്കെ ആരെങ്കിലും കയറി വരികയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവ കാണുമ്പോ ഒരു ഭീകരരൂപ. അപ്പൊ സംഭവം സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവള് കുരയ്ക്ക് പോലും ഇല്ല, അങ്ങനത്തെ ഒരു ജീവിയാണിത്. ഇതിൽ തലവൻ ആരാണ്? അങ്ങനെയൊന്നുമില്ല.
ഞാൻ.
എന്താ അവൻ ഡയറക്റ്റ് ഒരു ഡോഗിന് ബിസ്ക്കറ്റ് കൊടുത്തു.
അറിയണ്ടേ, കുറച്ച് കമന്റ്സ് വന്നോണ്ട് വായിക്കാൻ വിട്ടുപോയി. ആ,
ഇതിലെ പുറത്ത് നിന്ന് എന്താ
ഇതിലെ പുറത്തു നിന്നുള്ള ഡോഗ്സ് ബ്രോയും ഹെൽത്ത് നോക്കണം. Okay okay okay. അവൻ ഡയറക്റ്റ് ഒരു ഡോഗിന് ബിസ്ക്കറ്റ് കൊടുത്തു. ആ മറ്റേ ചെറുതിനെ.
ആ നമ്മളെ വേലായുധൻ കുട്ടി
ആ അതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരു ഇവിടെ നമ്മളെ താഴത്ത് പറമ്പിൽ കിടന്നിരുന്ന നാടൻ പട്ടിയുടെ ചെറിയ കുട്ടി. അപ്പൊ അത് ഈ വള്ളിക്കിടയിൽ ചൊറഞ്ഞു നിന്നിട്ട് രണ്ട് ദിവസം അവിടെ കുടുങ്ങിപ്പോയി. പിന്നെ അത് കാലിന് മുകളിലേക്കുള്ള രക്തോട്ടമൊക്കെ നിന്ന് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ വന്നപ്പോൾ ഇവൻ പോയിട്ട് എടുത്ത് അതിങ്ങനെ കരഞ്ഞോണ്ടേ ഇരിക്കും. അപ്പൊ ഞങ്ങൾ വിചാരിച്ചത് വല്ല കുഴിയിലൊക്കെ വീണ് കിടക്കുകയായിരിക്കും എന്നാണ്. പക്ഷെ ചെന്ന് നിന്നപ്പോ ഇതായിരുന്നു അവസ്ഥ. അങ്ങനെ എടുത്തിട്ട് അതിന് ബിസ്ക്കറ്റ് കൊടുത്തു. പക്ഷെ ആ പട്ടി ചത്തുപോയി. അതിന് ഈ പറഞ്ഞ പോലെ തന്നെ എന്തോ ഒരു അസുഖം നാവിന്റെ അടിയിൽ ഇങ്ങനെ ഒരു മുഴ പോലെ വന്നിട്ട് അത് ചത്തുപോയി.
അപ്പൊ പിന്നെ ഞങ്ങൾ ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങളുടെ ഡോഗിനെ അവളുടെ ആ- ആ ഡോഗിനെയും വെച്ചിട്ടൊരു ഒരു സ്ക്രിപ്റ്റഡ് കോമഡി സാധനം പിടിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചത്തുപോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ഇതിൽ തലവൻ ആരാ? തലവൻ ആ ആ അങ്ങനെയൊന്നുമില്ല. ഇപ്പൊ ഞാൻ എനിക്ക് യൂട്യൂബ് ഭയങ്കര ഇഷ്ടമാണ്. യൂട്യൂബ് ചെയ്യാനായിട്ട് ഞാൻ ഇപ്പോൾ അഞ്ചാറ് വർഷമായി യൂട്യൂബർ എന്നുള്ള രീതിയിൽ ഞാൻ ഭയങ്കര ഫ്ലോപ്പാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ഞാനും ഇപ്പൊ നിങ്ങൾക്കറിയാം പ്രവീൺ പ്രണവ് എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലുള്ള ആളെ അറിയാലോ. അപ്പൊ പുള്ളി ഞാനും ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിന് മാത്രമാണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പൊ ഞാൻ ഫെബ്രുവരി അഞ്ചിനും ആ പുള്ളി ഫെബ്രുവരി പതിനഞ്ചിനും അങ്ങനെ എന്തോ ആണ് ഒരേ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപതില്. അപ്പോൾ ഞങ്ങളിപ്പോൾ നോക്കുന്ന സമയത്ത് ഞാനിപ്പോഴും നാൽപ്പത്തി ആറ് കെ സബ്സ്ക്രൈബറിൽ ഇരിക്കുകയാണ്. പുള്ളി എവിടെയും എത്തി. ഇപ്പൊ ദേ പുള്ളി പുതിയൊരു ബി വൈ ഡി കാർ വരെ വാങ്ങി.
ക- ഉം,
അപ്പം അങ്ങനെ
ഇതിൽ എന്താ
ആ, കയ്യിൽ കടിക്കും. ഓക്കെ എടാ, ആദ്യമായിട്ടാണ് ലൈവ്, കൊള്ളാം. Thank you thank you. Hello bro, Rishal M P. Okay, അതൊക്കെ കടിച്ച സീനാണ്.
അതൊക്കെ കടിച്ചാ സീ കടിച്ചാ സീനാണ്.
അതെ അതെ, കടിച്ച സീനാണ്. Rishal bro said hi. Hi Rishal bro. ഛെ, റിഷാൽ ബ്രോ. അവന്റെ ഹാൻഡ് കടിച്ചിട്ടുണ്ട്, ടീത്ത് കൊണ്ടാ മതി, അവനോട് വാക്സിൻ എടുക്കാൻ പറ. ഇല്ല, അതിപ്പോ കുറച്ചായി. ഇപ്പൊ പ-
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി വരുന്ന ടൈമായി ഇതുവരെ.
ഇവനെനിക്ക് തോന്നുന്നു ആ പല്ല് കെട്ടിയതിനു ശേഷം കുറച്ച് വിവരത്തിന് കുറച്ച് കുറവുണ്ട്, അത്രേ ഉള്ളൂ. എടാ കോഴിക്കോട് ഞാൻ പാചകം ജോലിക്ക് ആഗസ്റ്റ് ഇരുപത്തി ഏഴ് തീയതി വന്നിരുന്നു. ആണോ? ഈ ബ്രോ ശരിക്കും സ്ഥലം എവിടെയാണ്? അയ്യോ മറന്നുപോയി, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു തോന്നുന്നില്ലേ?
എന്തെങ്കിലും ആ ചേർത്തല.
ചേർത്തല, ചേർത്തല. ഓക്കെ, ആലപ്പുഴ അല്ലേ? Okay okay okay, nice nice.
Cherthala എവിടെയാ?
ആലപ്പുഴയെന്ന് തോന്നുന്നു.
ആല
ആലപ്പുഴയല്ലേ ചേർത്തല എന്ന് പറയുന്നത്?
ഉം.
ഏ പിന്നീട് ആ അങ്ങോട്ട് മാറി.
തൃശ്ശൂർ.
ഓക്കെ,
തൃശ്ശൂർ.
ജുവലൈൻസ് വീട്ടിലാണ്. അതെവിടെയാ ജുവലൈൻസ് വീട്ടിൽ എന്ന് പറഞ്ഞാൽ എന്താ സംഭവം?
എന്ത്?
ജുവലൻസ്.
എന്ത്?
എടാ ജോ ആ.
സദ്യയിൽ ഏതാ ഇഷ്ടം എല്ലാവർക്കും? സദ്യയിലോ പായസം,
പുളി.
ഉയ്,
എനിക്ക് പിന്നെ അവിയലും.
പുളിയാണ് എനിക്കിഷ്ടം.
അവിയലോ?
ഉം. അവിയല് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പായസം, പിന്നെ വേറൊന്നുമില്ല. ആലപ്പുഴ ജില്ല ചേർത്തല. ആലപ്പുഴയിലാ.
ബേസിക്കലി ഞങ്ങളെ ജോലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പൊ നിലവിൽ ആ, നമ്മളിപ്പോ സിനിമയിൽ നൈസായിട്ട് ഇങ്ങനെ, എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയിൽ അഭിനയിക്കാനാണ് ഇഷ്ടം. പക്ഷെ അഭിനയിക്കാൻ അവസരം കിട്ടാത്തത് കൊണ്ട് തൽക്കാലം ഞാനിപ്പം സ്റ്റണ്ടിലാണ് വർക്ക് ചെയ്യുന്നത്. സിനിമ സ്റ്റണ്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പടം എന്ന് പറയുന്നത് ടിക്കി ടാക്ക എന്ന് പറഞ്ഞിട്ട് ആസിഫ് അലിയുടെ മൂവിയാണ്. അത് കഴിഞ്ഞു, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടില്ല, അത് ഷെഡ്യൂൾ ബ്രേക്ക് ആണ്. ഇതിപ്പോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, പത്താം തീയതി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ അതിനിടയിൽ കൂടെ നമ്മൾ ജോജു ജോർജിന്റെയും ഉർവശിയുടെയും ഒരു സിനിമ ഉണ്ടായിരുന്നു, ആശ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു മൂവി ഞങ്ങൾ ചെയ്തായിരുന്നു. എൻ്റെ ഫൈറ്റ് മാസ്റ്ററിന്റെ പേര് റോബിൻ ടോം എന്നാണ്. റോബിൻ മാസ്റ്ററുടെ അണ്ടറിലാണ് ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്നത്. അടപ്രഥമൻ, പരിപ്പ് പായസം, ഗോതമ്പ് പായസം, ഇതിൽ ഏതാ ഇഷ്ടം?
അടപ്രഥമൻ.
അടപ്രഥമേ.
എണ്ണ ഗോതമ്പല്ല ഇഷ്ടം.
എങ്ങനെ എനിക്കടപ്രഥമായി ഏത് സിനിമ ഇപ്പം സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ടിക്കിടാക്കിയാണ് ഇപ്പൊ ഇനി ജോയിൻ ചെയ്യാനുള്ളത്.
അത് ശരി.
കാരണം അത് ബ്രേക്ക് ആയിട്ട് ഇരിക്കുന്നതായിരുന്നു. പത്താം തീയതി വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഇതിനു മുന്നേ ടൊവിനോടെ പള്ളിച്ചട്ടമ്പി എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വേറെ ഏതാ പടം, അംഗം അട്ടഹാസം, നമ്മുടെ മാധവ് സുരേഷിന്റെ ഒരു പടം ഉണ്ടായിരുന്നു ഇപ്പോൾ ഇറങ്ങാനിരിക്കുന്നത്.
ഉം.
മാധവ് സുരേഷ്, ഷൈൻ ടോം ചാക്കോ ഇവരെല്ലാവരും കൂടെ ഉള്ളൊരു പടം അംഗം അട്ടഹാസം എന്ന് പറഞ്ഞാൽ സെപ്റ്റംബറിലാണ്, ഈ മാസമാണ് റിലീസ് എന്ന് തോന്നുന്നു. ഈ മാസം ഇരുപത്തി ഏഴിനെങ്ങാനാണ് റിലീസ്. അപ്പൊ അതിലും ഞങ്ങളിങ്ങനെ സ്റ്റണ്ട് പരിപാടി ചെയ്തിട്ടുണ്ട്. അതിലെ ഫൈറ്റ് മൊത്തം നമ്മളാണ് ചെയ്തത്. അപ്പം അങ്ങനെ
എന്താ
പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്തായിരുന്നു ഒന്ന് ഫുഡിന് എല്ലാവർക്കും? നോക്കാം. Okay okay okay. Tikki ടാക്കിയിൽ ആസിഫ് അലീന്റെ കൂടെ ഇപ്പോൾ ഒരു ഫൈറ്റിൽ ഒരു പരിപാടി ഉണ്ട്. അപ്പൊ അതിനകത്ത് നിങ്ങൾക്ക് സിനിമ കാണുന്ന സമയത്ത്, ടിക്കി ടാക്ക കാണുന്ന സമയത്ത് എന്നെ നിങ്ങൾക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റും. ആസിഫിക്ക എന്നെ ഇടിച്ചിടുന്ന ഒരു പരിപാടി ഉണ്ട്. അപ്പൊ അതിനകത്ത് കാണാൻ പറ്റും. കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ, എഡിറ്റിൽ കട്ട് ചെയ്തിട്ടില്ലെങ്കിൽ എങ്ങനെ കാണാൻ പറ്റും. പിന്നെ ഓൾറെഡി ഇപ്പൊ എന്നെ പേഴ്സണലി അറിയാവുന്നവർക്ക്, മീൻസ് എൻ്റെ യൂട്യൂബ് ചാനലിലുള്ള ഓഡിയൻസ് ഉണ്ടെങ്കിൽ എന്നെ പേഴ്സണലി അറിയാവുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലായിരിക്കാം. കുണ്ടന്നൂരിലെ കുറിച്ച് ലള എന്ന് പറഞ്ഞിട്ടുള്ള സിനിമേൻ്റെ അകത്ത് ഞാൻ ചെറിയൊരു വേഷം ചെയ്തിട്ട്, ചെറിയൊരു വേഷം എന്നല്ല, അത്യാവശ്യം ലീഡ് റോൾ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ ഇനിയിപ്പോ താഴെ ഇനി ഒച്ചയും ബഹളവും ആയിരിക്കും. ഞാൻ പറഞ്ഞല്ലോ ഓണത്തിന്റെ പരിപാടി ഇന്നാണ്, ഓണം കഴിഞ്ഞിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പം അതിന്റെ ഒച്ചയും ബഹളവും ആയിരിക്കും ഇനി. അപ്പോ
ഞാൻ എന്താ ഒരു കമ്മിറ്റി കൂടെ വന്നിട്ടുണ്ട്.
ഞാൻ ചോറ്, രസം, വെണ്ടക്ക, പപ്പടം, അച്ചാറ് കഴിച്ചു. ഓക്കെ, ഓണം കഴിഞ്ഞില്ലേ? എന്നിട്ടും രസം
അതുണ്ടാവില്ലേ ഒരാഴ്ച എങ്കിലും ഫ്രിഡ്ജിനകത്ത് ഉണ്ടാവില്ലേ?
ആ, ഒരാഴ്ച രസമുണ്ടോ?
ഓണത്തിന്റെ ബാക്കിയാണല്ലേ?
അതിന് ഞാൻ പുളി തന്നില്ലേ?
ഓക്കെ ഓക്കെ, അപ്പം എല്ലാവർക്കും have a nice day. Bye പറയല്ലേ?
Bye.
Bye bye.
Bye bye bye.
മുപ്പത്തിരണ്ട് ആൾക്കാരുണ്ട്.